ettumanoor എറണാകുളം റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ഞായറാഴ്ച ഓട്ടോറിക്ഷ കാറിലിടിച്ച് ഓട്ടോ ഡ്രൈവർ മരിച്ചതിന് പിന്നാലെ തിങ്കളാഴ്ച രാത്രിയിൽ കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റിരുന്നു. വാഹനങ്ങളുടെ അമിതവേഗവും ഡ്രൈവർമാരുടെ അശ്രദ്ധയുമാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ettumanoor എറണാകുളം റോഡിൽ വൈക്കത്തിനും ഏറ്റുമാനൂരിനുമിടയിൽ ഓരോ മാസവും ചെറുതും വലുതുമായ വാഹനാപകടങ്ങൾ നിരവധിയാണ് ഉണ്ടാകുന്നത്. അമിതവേഗവും അശ്രദ്ധയും വില്ലനായി മാറുമ്പോൾ പലർക്കും ജീവൻ നഷ്ടപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്നു. അനുവദനീയമല്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും വളവുകൾക്ക് സമീപം വാഹനങ്ങൾ തിരിക്കുന്നതും റോഡരികിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾ അശ്രദ്ധമായി റോഡിലേക്ക് പ്രവേശിക്കുന്നതുമെല്ലാം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഞായറാഴ്ച കാണക്കാരി സ്കൂളിന് സമീപം ഓട്ടോറിക്ഷ ഫോർച്യൂണർ കാറിൽ ഇടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർ മരണമടഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ തിങ്കളാഴ്ച രാത്രിയിൽ കാണക്കാരി ആശുപത്രിപ്പടിക്ക് സമീപം കാറുകൾ കൂട്ടിയിടിച്ച് ഒരാൾക്ക് പരിക്കേറ്റു. വേഗനിയന്ത്രണ സംവിധാനങ്ങളുടെ അഭാവവും പരിശോധനകളുടെ അഭാവവും അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നതായി പ്രദേശവാസികൾ ചൂണ്ടിക്കാണിക്കുന്നു.
വാഹനങ്ങളുടെ അപക അമിത വേഗത മൂലം ഇവിടെ അപകടങ്ങൾ പതിവായി വന്നിരിക്കുകയാണ്. മിനിഞ്ഞാന്ന് തന്നെ കാണക്കാരി സ്കൂളിനടുത്ത് ഒരു ഓട്ടോറിക്ഷക്കാരൻ അപകടത്തിൽ മരണപ്പെടുകയുണ്ടായി. അമിതമായ വേഗത നിയന്ത്രിക്കുന്നതിന് ഏഹ് ശക്തമായ നടപടികൾ ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കണം. അമിത വേഗതയിൽ പോകാതെ അവനവൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വേഗതയിൽ പോകാൻ ശ്രദ്ധിക്കുക. ഈ ഒരു അമിത വേഗത നിയന്ത്രിക്കാനായിട്ട് സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കണം. ആളുകളുടെ ജീവൻ, വിലപ്പെട്ട ജീവൻ പൊലിയാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം.
അപകടങ്ങളിൽ പരിക്കേൽക്കുന്നതും ജീവൻ നഷ്ടപ്പെടുന്നതും കൂടുതൽ ചെറുവാഹനങ്ങളിലെ യാത്രക്കാർക്കാണ്. K S R T C ബസ്സുകൾ അടക്കം വലിയ വാഹനങ്ങൾ ചെറുവാഹന യാത്രക്കാരുടെ ജീവന് വില കൽപ്പിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. ബസ്സുകൾ സിഗ്നൽ നൽകാതെ നടുറോഡിൽ നിർത്തുന്നതും ബസ് സ്റ്റോപ്പുകളിൽ നിർത്തിയ ശേഷം പിന്നിൽ നിന്നും വാഹനങ്ങൾ വരുന്നത് ശ്രദ്ധിക്കാതെ മുമ്പോട്ട് നീങ്ങുന്നതുമെല്ലാം അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. എ ഐ ക്യാമറകളും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനകളുമെല്ലാം നടക്കുമ്പോഴും പഴുതു നോക്കിയുള്ള നിയമലംഘനങ്ങൾ നിർബാധം തുടരുകയാണ്. സീറ്റ് ബെൽറ്റിലും ഹെൽമറ്റിലും പിടിവീഴുമ്പോഴും വളവുകളിലെ ഓവർടേക്കിങ്ങിനും അശ്രദ്ധമായ ഡ്രൈവിങ്ങിനും മത്സരയോട്ടത്തിനും കടിഞ്ഞാണിടാൻ അധികൃതർക്ക് കഴിയുന്നില്ല. Starvision news, Ettumanoor.